മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ പണിക്കുപ്പി ടാസ്ക് തന്നെയാണ്, വീക്കിലി ടാസ്ക്കാണ്. ഈ ഒരു ടാസ്കിൽ വിജയിക്കുന്ന ആൾക്ക് നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടും എന്നതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ സാബുമാൻ്റെ മുമ്പിൽ കുപ്പി കൊണ്ട് വെച്ച ലക്ഷ്മിയാണ്. സാബുമോൻ അത് വളരെ കറക്റ്റായിട്ട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ലക്ഷ്മിയാണെന്ന്. അങ്ങനെ ലക്ഷ്മി ഈ റൗണ്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ആദ്യം തന്നെ ഈ ടാസ്കിൽ നിന്നും പുറത്തായത് നമ്മുടെ ജിഷൻ ചേട്ടനാണ്. ജിഷൻ ചേട്ടന് തൊട്ട് പുറകെ തന്നെ നെവിൻ വന്നിട്ടുണ്ടായിരുന്നു. നെവിൻ പറയുന്നുണ്ട് ആര്യൻ കളിച്ചത് കറക്റ്റായിട്ടല്ല, ആര്യൻ അതിൽ കൂടെ നോക്കിയിട്ടുണ്ട്, ഞാൻ കറക്റ്റായിട്ട് കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അനുമോളാണ് വരുന്നത്. അനുമോൾ അതേപോലെ തന്നെ പിന്നെ വരുന്നത് അനീഷേട്ടനാണ്. പിന്നെ ആതിര പോകുന്നുണ്ട്. ഇപ്പം നമ്മുടെ ലക്ഷ്മി ഔട്ടായി, ഒനീലും ഔട്ടായിട്ടുണ്ട്. ഇത്രയും പേരാണ് ഇപ്പോൾ ഈ ടാസ്കിൽ ഔട്ടായിരിക്കുന്നത്. ഒനീൽ അഭിലാഷ് എന്നാണ് പറഞ്ഞത്. അഭിലാഷ് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഇനി നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ എന്ന് ഒനീൽ അഭിലാഷിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഈ ഒരു ടാസ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് കുറച്ച് നേരത്തേക്ക് ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്.